ഈ ഐലൻഡിൽ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട്, തലങ്ങും വിലങ്ങും പോകാനായിട്ട് ഇതുപോലെ ബസ്സുകൾ അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് കാത്തു നിൽക്കണം കുറേ സമയം. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതിപ്പോൾ $4.50 നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് അങ്ങോട്ട് പോകാനായിട്ട്. ഇവിടുത്തെ ആൾക്കാരെ കാണുമ്പോഴത്തേക്കിനും നമുക്ക് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു 50% കറുത്ത വർഗ്ഗക്കാരാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്, എനിക്ക് പലപ്പോഴും ഈ ആംഗ്ലോ ഇന്ത്യൻസ് അല്ലെങ്കിൽ ഗോവയിലൊക്കെ പോകുമ്പോൾ കാണുന്ന ആൾക്കാരെ പോലെ വസ്ത്രം ധരിച്ച ആൾക്കാരെയാണ് നമുക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത്. ഇവിടെ പ്രായമായിട്ടുള്ള ആളുകൾക്ക് ബസ്സിൽ യാത്ര ഫ്രീ ആണ്. നമുക്ക് ഇഷ്ടംപോലെ പ്രായമായിട്ടുള്ള അപ്പൂപ്പന്മാരെ ഇതിനകത്ത് കാണാൻ സാധിക്കും. കണ്ടോ, ചേട്ടനൊക്കെ ഇപ്പോൾ കയറിയതാണ്. പിന്നെ വേറെ ഒരു ചേട്ടൻ കയറി. ഇവരൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ സ്ഥലത്തേക്ക് എവിടെ പോകുന്നെന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ കയറുന്നുണ്ട്. ഇവിടുത്തെ ബസ് ഡ്രൈവേഴ്സൊക്കെ നിക്കറാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ല? നോക്കി, ഇവിടുത്തെ ബസ് ഡ്രൈവേഴ്സിൻ്റെ യൂണിഫോം ഒക്കെ അങ്ങനെയാണ്. നിക്കറ്, പിന്നെ മുട്ടറ്റം വരെയുള്ള സോക്സ്, അങ്ങനെ ഉള്ള രീതിയിലാണ് ഇവരുടെ യൂണിഫോം ഒക്കെ.